നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. തോറ്റത് സുധീരൻ, പൊളിച്ചെഴുത്തിൽ മിണ്ടാട്ടമില്ല. മദ്യനയത്തിൽ തിരിച്ചടിയേറ്റ സുധീരന് മൗനം തന്നെ. മാധ്യമങ്ങളോട് ഇതുവരെ പ്രതികരിച്ചില്ല. മദ്യനയം സർക്കാർ പൊളിച്ചത് KPCC അധ്യക്ഷന്റെ കടുത്ത എതിർപ്പ് വകവയ്ക്കാതെ. ലീഗിനും പ്രതിഷേധം. പൂട്ടിയ ബാറുകൾക്കെല്ലാം ബിയർ വൈൻ പാർലർ ലൈസൻസിന് അനുമതി നൽകിക്കൊണ്ട് തിരുത്ത്. ഞായറാഴ്ചത്തെ ഡ്രൈഡേയും ഒഴിവാക്കി. പാതയോരത്തെ ഔട്ട്ലെറ്റുകളിൽ 16 എണ്ണം ജനുവരി 1-ന് പൂട്ടും. ആരെടുത്തു ആ രേഖകൾ? റോബർട്ട് വദ്രയുടെ വിവാദ ഭൂമി ഇടപാടിന്റെ രേഖകൾ കാണാനില്ലെന്ന് ഹരിയാന സർക്കാർ. നഷ്ടമായത് DLFുമായി ചേർന്നുള്ള ഇടപാടിന്റെ രേഖകൾ. സുപ്രധാന വിവരങ്ങൾ അടങ്ങിയ പേജുകളാണ് ഫയലിൽ നിന്ന് കാണാതെ പോയതെന്നും സർക്കാർ. ഹരിയാന സർക്കാരിന്റെ മറുപടി വിവരാവകാശ നിയമം അനുസരിച്ചുള്ള അപേക്ഷയിൽ. കാൽപന്തിന് കലാശലഹരി. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ ഫൈനൽ മൈതാനത്ത്. കൊൽക്കത്തയുമായി കലാശ മത്സരം മുംബൈ DY Patil സ്റ്റേഡിയത്തിൽ. മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിന്റെ സ്വന്തം നാട്ടിൽ മഞ്ഞപ്പടയുടെ കിരീടധാരണത്തിന് പ്രാർത്ഥിച്ച് മലയാളികൾ. മുംബൈയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലനം 1991-ൽ കേരളത്തിന്റെ സന്തോഷ് ട്രോഫി ജയത്തിന് സാക്ഷ്യം വഹിച്ച കൂപ്പറേസ് സ്റ്റേഡിയത്തിൽ. വല്ലതും നടക്കുമോ ഇന്നെങ്കിലും? രാജ്യസഭാ പ്രതിസന്ധിയിൽ ഇന്ന് രാവിലെ പ്രശ്നപരിഹാര ചർച്ച. മതപരിവർത്തന വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന ആവശ്യപ്പെട്ട് പ്രതിപക്ഷം 4 ദിവസമായി പ്രക്ഷോഭം. മോദിയുടെ പ്രസ്താവന പ്രതീക്ഷിക്കേണ്ടെന്നാണ് ഇതുവരെ BJP നിലപാട്. ഇൻഷുറൻസ് ബിൽ പാസാക്കേണ്ടതുകൊണ്ട് കടുംപിടുത്തം ഉപേക്ഷിക്കാൻ സാധ്യത. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.